KERALA P S C പരീക്ഷകളിൽ പഠിച്ചത് ഓർമ്മയിൽ നിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പഠിച്ചത് ഓർമ്മയിൽ നിർത്താൻ പല അപ്രോച്ചുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അപ്രോച്ചാണ് കണക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. മെമ്മറീസ് ആർ കണക്ഷൻസ് എന്ന് പറയും. കണക്ട് ചെയ്ത് പഠിച്ചാൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കും, ഒരു ചങ്ങല പോലെ കൊളുത്തിട്ട് കൊളുത്തിട്ട് പോകും. അതിനൊരു അപ്രോച്ച് ഈ വരുന്ന ചോദ്യങ്ങളെ ഓരോ ചെറിയ ടോപ്പിക്കായി മാറ്റി പഠിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയിൽ നിന്നും KERALA P S C ചോദിച്ച ചോദ്യങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ്. എൻ്റെ പേര് രഘുനന്ദനൻ എം വി, windowedu പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഒരു telegram ചാനലുണ്ട്, ആ telegram ചാനലിൻ്റെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്, അതിലും നിങ്ങൾക്ക് join ചെയ്യാം. അപ്പോൾ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന ചേരുംപടി ചേർക്കുക. ഫസൽ അലി കമ്മീഷൻ തന്നിട്ടുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യ സംസ്ഥാന രൂപീകരണം തന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡ് രൂപീകരണം തന്നിട്ടുണ്ട്. ഗോവ സംസ്ഥാന രൂപീകരണം തന്നിട്ടുണ്ട്. എന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ്, രണ്ടായിരം നവംബർ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ഒക്ടോബർ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ഡിസംബർ എന്ന് പറഞ്ഞ തന്നിട്ടുണ്ട്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ചോദിച്ച ചോദ്യമാണ്. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കേണ്ടത് ചില സംസ്ഥാനങ്ങളുടെ രൂപീകരണം നമ്മൾ ഓർത്തിരിക്കേണ്ടി വരും. എല്ലാ സംസ്ഥാനങ്ങളുടെയും രൂപീകരണം ഓർത്തിരിക്കണോ? ഓർത്തിരിക്കണ്ട. എല്ലാതും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചോദ്യത്തിൻ്റെ ഈ ചോദ്യം വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഞാനത് പിന്നീട് വരാം. ഇപ്പോൾ ഫസൽ അലി കമ്മീഷൻ, ഫസൽ അലി കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരിക്കുക. ഫസൽ അലി കമ്മീഷൻ എന്ന് പറഞ്ഞത് സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ്. എന്താണ് ഈ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനാ കമ്മീഷൻ എന്ന് പറയുന്നത്? സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനാ കമ്മീഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ അതുവരെ നിലനിൽക്കുന്നത് സംസ്ഥാനങ്ങളല്ല, പ്രവിശ്യകളാണ്. നമ്മുടെ കേരളം, കേരളത്തിലെ മലബാർ പ്രദേശം അത് ഏതിൻ്റെ ഭാഗമാണ്? മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമാണ്. ബ്രിട്ടീഷുകാർ അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടി വിഭജിച്ചതാണ് ഈ പ്രവിശ്യകളെ. അതല്ലാതെ ഒരു ജനപക്ഷത്ത് നിന്നിട്ടുള്ള സമീപനമല്ല. അന്ന് വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ ഒരേ പ്രവിശ്യയിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ കോൺഗ്രസ് ഭാഷാടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികളെ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ. അതിനടിസ്ഥാനത്തിൽ ഭാഷാടിസ്ഥാനത്തിലുള്ള കോൺഗ്രസ് കമ്മിറ്റികൾ വന്നിരുന്നു.
അപ്പോൾ പ്രബലമായ രണ്ട് വാദങ്ങളുണ്ടായിരുന്നു. ഒന്ന് നീർത്തടങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതും കൂടി ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അതായത് നദികൾ, ആ നദികളുടെ കാച്ച്മെൻറ്റ് ഏരിയയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന. ആ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന പല കാരണങ്ങളാൽ കൊണ്ട് വഴുകുകയും ആന്ധ്രാപ്രദേശ് പോറ്റി ശ്രീരാമുലു തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ആന്ധ്രയ്ക്ക് വേണ്ടി അദ്ദേഹം നിരാഹാരം അനുഷ്ഠിക്കുകയും അതിൻ്റെ ഭാഗമായി അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ആന്ധ്ര സംസ്ഥാനത്തിന് വേണ്ടിയുള്ള നിരാഹാര സമരം അനുഷ്ഠിച്ച വ്യക്തിയാണ് പോറ്റി ശ്രീരാമുലു. അത് ചോദ്യം വരാറുണ്ട്. അദ്ദേഹം മരിച്ചതോടുകൂടി ഈ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ പ്രക്ഷോഭം ശക്തമായി. അങ്ങനെയാണ് സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷൻ വെക്കുന്നത്. ആ കമ്മീഷനാണ് ഫസൽ അലി കമ്മീഷൻ. തീർച്ചയായും അത് നിങ്ങൾക്കറിയാം, നമ്മുടെ ഇപ്പോൾ കേരളം വന്നതാണെങ്കിലും ഒക്കെ സംസ്ഥാ ഭാഷാടിസ്ഥാനത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അങ്ങനെ ഓർക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പേ ആയിരിക്കും, കാരണം ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ കേരളം വന്നിട്ടുണ്ടാവുക, അതിനു മുമ്പേ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണമാണ് ഇവിടെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബറും വരുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറും വരുന്നുണ്ട്. നോക്കൂ, പിന്നീടൊക്കെ തന്നെ ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം, ഛത്തീസ്ഗഡ് രൂപീകരണം, ഗോവ സംസ്ഥാന രൂപീകരണം എന്നുള്ളതൊക്കെയാണ് ഫസൽ അലി കമ്മീഷൻ. അപ്പോൾ ഇതിൽ ആദ്യത്തേതായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ആദ്യത്തെ കൊല്ലമായിരിക്കും. ഏറ്റവും ആദ്യത്തെ കൊല്ലം എന്ന് പറയുന്നത് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ അല്ല, ഒക്ടോബറാണ്. അങ്ങനെ വരണ്ട, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബറിലാണ് എന്ത് വരുന്നത്? ഫസൽ അലി കമ്മീഷൻ വരുന്നത്. പക്ഷേ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബറിൽ എന്ത് നടന്നു? ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യ സംസ്ഥാന രൂപീകരണം നടന്നു. അതെന്താ കാരണം? ഞാൻ പറഞ്ഞു, പോറ്റി ശ്രീരാമുലു നിരാഹാരമനുഷ്ഠിച്ച് എന്ത് ചെയ്യുകയാണ്? മരിക്കുകയാണ്. അങ്ങനെ ആന്ധ്ര സംസ്ഥാനമാണ് ആദ്യമായി ഒരു സംസ്ഥാനമായി രൂപവൽക്കരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബറിൽ. അതിനുശേഷമാണ് ഫസൽ അലി കമ്മീഷൻ രൂപവൽക്കരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്തു വയ്ക്കുക, അവിടെ ഓക്കെ ആയല്ലോ. അപ്പോൾ ഫസൽ അലി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ രണ്ട് സി. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഡിയും രണ്ട് സിയും ആണ് എന്നറിയുന്നവർക്ക് ഇതിൻ്റെ ഉത്തരം അങ്ങനത്തെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ബി ആണ് എന്ന് മനസ്സിലാവും അല്ലേ? ഓക്കെ, അവിടെ ഒന്ന് ഡി രണ്ട് സി എന്നാണ് വരുന്നത്. ഇനി ഛത്തീസ്ഗഡും ഗോവ സംസ്ഥാന രൂപീകരണവും.
ഛത്തീസ്ഗഡ് രൂപീകരണം വരുന്നത് ഏത് കൊല്ലമാണ്? ഛത്തീസ്ഗഡ് രൂപീകരണം വരുന്നത് ആ രണ്ടായിരം നവംബറിലാണ് ഛത്തീസ്ഗഡ് രൂപവൽക്കരിക്കുന്നത്. നമുക്ക് ഓർത്തു വയ്ക്കാം, ഇപ്പം ജസ്റ്റ് കേട്ടിരിക്കുക. അതുപോലെ തന്നെ ഗോവ സംസ്ഥാന രൂപീകരണം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ്യിലാണ്. ഓക്കെ, അതെങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളത് നമുക്ക് ഓൺ the way പഠിക്കാം. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടത് ആദ്യ സംസ്ഥാനമാണ് ഡൽഹി. ഡൽഹി ഒരു എന്താ പറയുക, ക്യാപിറ്റൽ ടെറിട്ടറിയാണ് ഇന്ത്യയുടെ. അത് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഒരു സംസ്ഥാനമല്ല. ക്യാപിറ്റൽ ടെറിട്ടറി എന്നുള്ള അതിൻ്റെ തലസ്ഥാന നഗരി എന്നുള്ള നിലയിൽ ഒരു പ്രത്യേക സംസ്ഥാനമായി രൂപം കൊണ്ടതാണ്. നമുക്കറിയാം ആദ്യ സമരം ആരായിരുന്നു? പോറ്റി ശ്രീരാമുലു, അദ്ദേഹത്തിൻ്റെ നിരാഹാര സമരം. അതിനെ തുടർന്ന് അദ്ദേഹം മരണമടഞ്ഞു. ആന്ധ്ര സംസ്ഥാനം രൂപവൽക്കരിക്കപ്പെട്ടു. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയാണ് ആദ്യത്തേത്. അത് കഴിഞ്ഞിട്ടാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അടക്കം വരുന്നത്. അതുകൊണ്ട് ഈ ആൻസർ തെറ്റാണ്. അതുകൊണ്ട് ഇവിടെ ശരിയായ ഉത്തരത്തിൽ ഒരിക്കലും ഒന്ന് എന്നുള്ള ഉത്തരം വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. സ്വാഭാവികമായും രണ്ട് മൂന്ന് എന്നുള്ള ആൻസറിലേക്ക് നമുക്കെത്താം. അതായത് ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് ശരിയുത്തരത്തിലേക്ക് എത്താൻ പറ്റും. പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളെ ഭയപ്പെടണ്ട എന്നർത്ഥം. നിങ്ങളിൽ എത്ര പേർക്ക് ഈ ടെക്നിക്ക് മനസ്സിലായിട്ടുണ്ട്? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. അവസാനം വരെ കാണുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചു. അത് ശരിയാണ്, ഓർത്തു വയ്ക്കാനും ബുദ്ധിമുട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറിൽ നമുക്കറിയാം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വന്നു. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് സംസ്ഥാനങ്ങളെ വീണ്ടും ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് കറക്റ്റാണ്. കേരളവും രൂപവൽക്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. മറ്റൊന്ന്, ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപവൽക്കരണ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. പലതവണ ആവർത്തിച്ച ചോദ്യമാണ്. ഫസൽ അലി കമ്മീഷൻ എന്നും അതിന് പേരുണ്ട്. അതുകൊണ്ട് രണ്ടും മൂന്നും ശരിയാണ്. അതുകൊണ്ട് ഇവിടെ ഉത്തരം ആൻസർ എ ആണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഞാൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് തമാശക്കല്ല, നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ പി എസ് സിക്ക് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. നോക്കൂ, ഇത് എൽ ഡി സി ബെവ്കോന് ബെവറേജ് കോർപ്പറേഷന് ചോദിച്ച ചോദ്യമാണ് അല്ലേ. ഈ വർഷം നമ്മൾ L D C beverage core L D C beverage കോർപ്പറേഷനിലേക്കുള്ള L D C നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കോഴ്സ് windowedu ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ telegram ഗ്രൂപ്പിൽ വന്നാലും അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു എന്നാണ് പറയുന്നത്. കറക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വരുന്നത്. ഓർക്കുക, പോറ്റി ശ്രീരാമുലുവിൻ്റെ മരണം, തുടർന്ന് ആന്ധ്ര സംസ്ഥാന രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറിൽ ഫസൽ അലി കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിൽ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ എത്ര സംസ്ഥാനങ്ങളാണ് രൂപവൽക്കരിക്കപ്പെട്ടത്? പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് രൂപവൽക്കരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ എത്ര സംസ്ഥാനങ്ങൾ? പതിനാല് സംസ്ഥാനങ്ങൾ, ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഇതാണ് രൂപവൽക്കരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ നിലവിൽ വന്ന ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഫസൽ അലി, എസ് കേദർ, പട്ടാഭി സീതാരാമയ്യ എന്നിവർ അംഗങ്ങളായിരുന്നു. ഇത് തെറ്റാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ തീർച്ചയായും നിങ്ങൾ ഓർക്കേണ്ട ഒരു മലയാളിയുണ്ട്, അത് കെ മാധവനാണ്. ഓക്കെ, അപ്പോൾ കെ എം പണിക്കരാണ്, കെ മാധ കാവാലം മാധവ പണിക്കരാണ്, കെ എം പണിക്കരാണ്. ആ കെ എം പണിക്കരെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ച ആളാണ് കെ എം പണിക്കർ. കേരള സിംഹം എന്ന് വിളിച്ച ആളാണ് കെ എം പണിക്കർ. അദ്ദേഹത്തിൻ്റെ പഴശ്ശിരാജയെക്കുറിച്ചുള്ള പുസ്തകമാണ് കേരള സിംഹം എന്നുള്ള ചരിത്ര നോവൽ. അപ്പോൾ കേരള സിംഹം കെ മാധവ പണിക്കർ. അതുപോലെ തന്നെ സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ആയിരുന്ന ആളാണ് ആര്? K M Panicker. അതുകൂടി ഓർക്കണം. മലയാളിയായ ആദ്യത്തെ രാജ്യസഭാംഗവും ആര് തന്നെയാണ്? കെ എം പണിക്കർ തന്നെയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി കെ എം പണിക്കരോടൊപ്പം ഓർത്തു വയ്ക്കുക. ഇതടയ്ക്ക് ചോദിക്കാറുണ്ട്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള അല്ല ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അപ്പോൾ മലയാളിയായ ഒരു അംഗമുണ്ടായിരുന്നു. അത് ഓർക്കുന്ന ഒരാൾക്ക് അതിലെ അംഗങ്ങൾ എന്നുള്ളത് പറയുമ്പോൾ ഇവിടെ മാധവ പണിക്കരില്ലാത്തതുകൊണ്ട് ഇത് തെറ്റാണെന്ന് പറയാം. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് പറയാം. ഓർക്കുക, വീണ്ടും നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഓർക്കേണ്ടത് രണ്ട് മലയാളികളെയാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടം എന്നുള്ളതിൽ നമ്മൾ ഓർക്കേണ്ടത്. ഒന്ന്, നാട്ടുരാജ്യങ്ങളുടെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് വേണ്ടി സർദാർ പട്ടാൽ പട്ടേലിനെ സഹായിച്ച വി പി പണിക്കർ. അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു. Transfer of power in India അല്ലേ, ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ്, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാവാലം മാധവ പണിക്കരുടെ ഒരു പുസ്തകം നമുക്ക് പറയാം. അടുത്ത പുസ്തകം ഞാൻ ഇനി നിങ്ങൾക്ക് കൂടുതൽ ഭാരം തരുന്നില്ല. ഒരു പുസ്തകം നിങ്ങൾ ഓർത്തു വയ്ക്കുക, കേരളസിംഹം. കേരളസിംഹം പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട പുസ്തകമാണ്.
ആന്ധ്ര സംസ്ഥാനത്തിന് വേണ്ടി പോറ്റി ശ്രീരാമുലു മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് നാലാണ് ശരിയായ ഉത്തരം. ഒന്നും രണ്ടും നാലുമാണ് ശരിയായ ഉത്തരം. ഇവിടെ മാധവ പണിക്കരില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് മൂന്ന് ശരിയുത്തരത്തിൽ വരാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ട് മൂന്ന് ഒഴിവാകുമ്പോൾ നമ്മൾ സി എന്നുള്ള ഓപ്ഷനിലേക്ക് എത്തും. അതായത് മാധവ പണിക്കരുണ്ടായിരുന്നു എന്തിൽ കെ പണിക്കരുണ്ടായിരുന്നു എന്ന് പറ അറിയുന്ന ഒരാൾക്ക് ഇതിൻ്റെ ഉത്തരം ഒരൊറ്റ കാര്യത്തിൽ നിന്ന് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപം കൊടുത്ത സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? ഇതിങ്ങനെ ആവർത്തിച്ചു വരും. അതാരാണ്? ഫസൽ അലി. ഫസൽ അലി കമ്മീഷൻ എന്നും അതിന് പേരുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഫസൽ അലി കമ്മീഷനാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ അല്ലാത്തതാര്? അപ്പോൾ ഇവിടെ ഓർക്കേണ്ടത് വി പി മേനോൻ അല്ല. വി പി മേനോൻ എവിടെയായിരുന്നു? വി പി മേനോൻ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ സംയോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ലയനക്കരാർ തയ്യാറാക്കിയ സർദാർ വല്ലഭായ് പട്ടേലിനൊപ്പം പ്രവർത്തിച്ച അന്നത്തെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനല്ല, തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ വി പി മേനോൻ അല്ല. ബാക്കി ആരെല്ലാമാണ് അംഗങ്ങൾ? ഹസൻ അലി, എച്ച് എൻ കുൻസ്രു, കുൻസ്രു ആണ്, H N Kunzru, K M Panikkar, ഈ മൂന്നാളുകളാണ്. അതിൽ ഫസൽ അലി കമ്മീഷൻ എന്നാണ് അതിൻ്റെ പേര്. എച്ച് എൻ കുൻസ്രു ഉണ്ട്, കെ എം പണിക്കരുണ്ട്, ഓർത്തിരിക്കുക. ഓക്കെ, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലിയാണ്. നോക്കൂ എത്ര തവണ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊന്ന്, B N Bhatnagar, doctor Raja Ramanna, Lakshmanaswami Mudaliar, V P Menon, Fazal Ali, K M Panikkar, Gulzarilal Nanda, T T Krishnamachari, C D Deshmukh. ഇവയിൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പുനഃസംഘടന നടത്താൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരല്ല? നമുക്കറിയാം B N Bhatnagar, doctor Raja Ramanna, Lakshmanaswami Mudaliar. ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇത് നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ചോദ്യം മൊത്തം വന്നിട്ടുള്ളത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിലെ ഒരു പാഠഭാഗത്തിൽ നിന്നാണ്. ആ പാഠഭാഗം ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. അപ്പോൾ ഇത് എവിടെ നിന്നാണെന്നൊന്ന് കണ്ടെത്തി പറയൂ. Gulzarilal Nanda, T T Krishnamachari, C D Deshmukh, ഇതും എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയൂ. ഇവിടെയാണ് തെറ്റ് വന്നിട്ടുള്ളത്. V P Menon, Fazal Ali, K M Panikkar. എന്താണ് ഇതിലെ തെറ്റ്? ഇവിടെ വി പി മേനോൻ അംഗമല്ല, അവിടെ എച്ച് എൻ കുൻസുറു ആണ് അതിൽ അംഗമായിരുന്നത്. അതുകൊണ്ട് ഇതിലെ ഒരു പ്രസ്താവനയും ശരിയല്ല. എച്ച് എൻ കുൻസുറുവും ഫസൽ അലിയും കെ എം പണിക്കരുമായിരുന്നു അതിൽ അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവയൊന്നുമല്ല എന്നാണ് ഇതിൻ്റെ ഉത്തരം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം നിലവിൽ വന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എത്രയാണ്? പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമെന്നും കൃത്യമായി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഓപ്ഷനിൽ നിന്ന് എടുത്തു പറയുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശാണ്. അതുപോലെ തന്നെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ഇവ ഇവരിൽ ആരായിരുന്നു? കെ എം പണിക്കരാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന, ഇനി നോക്കൂ, ഇനിയൊക്കെ ഉള്ളത് P S C previous question ആണ്. നമുക്കൊരു ചെറിയ ടോപ്പിക്കിൽ നിന്ന് ആ ചോദ്യങ്ങൾ വരുന്നത് നിരന്തരം ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട രണ്ടാളുകൾ ഫസൽ അലിയെയും പോറ്റി ശ്രീരാമുലെയും കെ എം മാധവ് കെ മാധവ പണിക്കരെയുമാണ്. അവരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനം നാഗ്പൂർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സി വിജയരാഘവാചാര്യ ആചാര്യരാണ്. സി വിജയരാഘവാചാര്യർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനം, അധ്യക്ഷൻ സി വിജയരാഘവാചാര്യർ. ഓക്കെ, ഇതിനെ തുടർന്നാണ് കേരളത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപവൽക്കരിക്കപ്പെടുന്നത്. അതോർക്കുക. അപ്പൊ കെ പി സി സി ഒക്കെ രൂപവൽക്കരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഐക്യ കേരള സമ്മേളനം വരുന്നത് ഇതിന് ശേഷമാണ്. കാരണം കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനമാണ് ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഇതുപോലെ നിങ്ങൾ ഓർക്കേണ്ടതാണ് കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനം. ആ കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ മറ്റൊരു ഐത്തോച്ചാടന പ്രമേയം വരുന്നു. അതിൻ്റെ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം വരുന്നു. കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് മാധവനാണ്. കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിക്കുന്നതും ആര് തന്നെയാണ്? മാധവൻ തന്നെയാണ്. നമുക്ക് തിരിച്ചു പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം, അധ്യക്ഷൻ സി വിജയരാഘവാചാര്യർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ. അവിടെയാണ് എസ് കെ ധർ, അവിടെ ഒരു ഓപ്ഷൻ വന്നിരുന്നല്ലോ. ആ എസ് കെ ധർ ഭാഷാ പ്രവിശ്യ കമ്മീഷൻ തന്നെ ആയിരുന്നു. പക്ഷെ ഭാഷാ പ്രവിശ്യ കമ്മീഷൻ അധ്യക്ഷൻ എസ് കെ ധറാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ എസ് കെ ധർ അംഗമായിരുന്നില്ല. അപ്പൊ എസ് കെ ധറാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ അധ്യക്ഷൻ എസ് കെ ധറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബറിൽ കോൺഗ്രസ് നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ, അതിൽ എസ് കെ ധറാണ് അധ്യക്ഷൻ. ഇത് ജെ വി പി കമ്മിറ്റി എന്ന് പറയും. ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ ഇവരായിരുന്നു നാൽപ്പത്തെട്ട് ഡിസംബറിൽ കോൺഗ്രസ് നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ അധ്യക്ഷൻ. അപ്പോൾ ഭാഷാ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതും നിങ്ങൾ മറന്നു പോകാതെ ഓർക്കേണ്ടതുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സോറി അൻപത്തി മൂന്ന് ഡിസംബറിൽ രൂപവൽക്കരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലിയാണ്. അത് ഫസൽ അലി കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അതിലൊരു മലയാളി അംഗമായിരുന്നു കെ എം പണിക്കർ. കൂടാതെ എച്ച് എൻ കുൻസ്രുവുമുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് മിഷൻ വരുന്നു. ആ ക്യാബിനറ്റിൻ്റെ മിഷൻ്റെ ഭാഗമായിട്ട് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ടാകുന്നുണ്ട് അല്ലേ? ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടാകുന്നുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഒരു ഭാഷാ പ്രവിശ്യ കമ്മീഷനെ നിയമിച്ചിരുന്നു. അതാണ് എസ് കെ ധർ. കാരണം അന്ന് സംസ്ഥാനങ്ങളല്ല, അവിഭക്ത മറ്റേ നമുക്ക് എന്താ പറയുക, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് ആരായി എന്തായിരുന്നു? പ്രവിശ്യകളായിരുന്നു. അപ്പം ഭാഷാ പ്രവിശ്യ, പിന്നീടാണ് സംസ്ഥാനം എന്നുള്ള രീതിയിൽ വരുന്നത്. പ്രൊവിൻസ് പ്രൊവിൻസ് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ടതാണ്. സ്റ്റേറ്റ് ആധുനിക ജനാധിപത്യ സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ്. എസ് കെ ധർ എന്ന് പറയുന്നു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബറിൽ തന്നെ കോൺഗ്രസ് നിയമിച്ചൊരു ഭാഷാ പ്രവിശ്യ കമ്മീഷൻ ഉണ്ട്. അതാണ് J V P committee. Jawaharlal Nehru, Vallabhbhai Patel, Pattabhi Sitaramayya. ഒരാൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, മറ്റ് രണ്ടാളുകൾ ജവഹർലാൽ നെഹ്റുവും വല്ലഭായ് പട്ടേലും നമുക്കറിയാം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായിരുന്നു. അപ്പോൾ അവർ അല്ലെ, അവിടെ നമുക്ക് വളരെ ഈസിയായി നമുക്ക് ഓർക്കാൻ പറ്റും. ആ കാലഘട്ടത്തിലല്ലെങ്കിലും പ്രധാനമന്ത്രിയുണ്ട്, ഉപപ്രധാനമന്ത്രിയുണ്ട്. അന്നല്ലെങ്കിൽ പോലും അന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പിന്നെ പട്ടാഭി സീതാരാമയ്യ. ഈ ഒരു രീതിയിൽ ഓർത്താൽ മതി. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ ചെയ്യാൻ പറ്റും. എന്നാണ് ഭാഷാ പ്രവിശ്യ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വരുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വരുന്നത് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷമാണ്. അന്ന് അതിന് ആന്ധ്ര എന്നായിരുന്നു പേര്, പിന്നീട് ആന്ധ്രാപ്രദേശ് ആയതാണ്. അപ്പോൾ ആ അതുകൊണ്ടാണ് ഞാൻ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ആന്ധ്രാപ്രദേശ് ഉത്തരമെടുക്കാം എന്ന് നേരത്തെ എഴുതിയത്. ആന്ധ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബറിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വരുന്നത്. ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി പോറ്റി ശ്രീരാമുലു അമ്പത്തിയെട്ട് ദിവസമാണ്, ഫിഫ്റ്റി എയ്റ്റ് ഡേയ്സ്. ഇനി നോക്കൂ, നേരത്തെ ചോദ്യത്തിൽ ഓരോ കൊല്ലങ്ങളും തന്നിട്ടുണ്ടല്ലോ. ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഓക്കെ, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഏതാ കൊല്ലം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്. അപ്പോൾ അമ്പത്തിയാറിൽ സംസ്ഥാന പുനഃസംഘടന, അറുപതിൽ പതിനഞ്ചാമത്തെ സംസ്ഥാനം. കാരണം പതിനാല് സംസ്ഥാനമേ ആദ്യം വന്നിട്ടുള്ളൂ. അപ്പൊ പതിനഞ്ചാമത്തെ സംസ്ഥാനം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞൊരു സംസ്ഥാനം ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. പതിനഞ്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാമത്തെ സംസ്ഥാനം എടുത്താൽ മതി. ഇരുപത്തഞ്ചാമത്തെ സംസ്ഥാനം ഗോവ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഗോവയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും ഇവിടെ ഫ്രഞ്ച് കോളനികളും പോർച്ചുഗീസ് കോളനികളുമുണ്ട്. ആ ഫ്രഞ്ച് കോളനികൾ പിന്നീട് ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. പിന്നീട് ആ വീണ്ടും ഏഴ് കൊല്ലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോർച്ചുഗീസ് കോളനികളും ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. പോർച്ചുഗീസ് കോളനിയായിരുന്ന ഗോവ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇന്ത്യയുടെ ഭാഗമായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിന് ശേഷമായിരിക്കും ഈ സംസ്ഥാന രൂപീവൽക്കരണം. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഇങ്ങനെ കാലത്തെ ബന്ധപ്പെടുത്തി പഠിക്കുക. ഇനി ഒന്ന് കിട്ടുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇന്ത്യയിലെ ഇരുപത്തെട്ടാമത്തെ സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇന്ത്യയിലെ ഇരുപത്തിയെട്ടാമത്തെ സംസ്ഥാനം ഏതായിരുന്നു? ജാർഖണ്ഡ് ആണ്. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം തെലുങ്കാനയുമാണ്. ഇത് രണ്ടും ഓർക്കുക. ഇന്ത്യയിലെ ഇരുപത്തെട്ടാമത്തെ സംസ്ഥാനം ജാർഖണ്ഡ്, ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതുമാണ്? തെലുങ്കാനയുമാണ്. അപ്പോൾ ഇരുപത്തൊമ്പത് സംസ്ഥാനം ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഇല്ല, നമുക്ക് പറയാം. തെലുങ്കാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഒന്ന് ഓർത്തു വെച്ചോളൂ, ബി എൻ ശ്രീകൃഷ്ണ കമ്മിറ്റി. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം രണ്ടായിരത്തി പതിനാലിൽ ആരാണ്? തെലുങ്കാനയാണ്. അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ബി എൻ ശ്രീകൃഷ്ണ കമ്മിറ്റിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർത്തു വെക്കണം, ജമ്മു കാശ്മീരും ലഡാക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവയെ സംയോജിപ്പിക്കുകയും ചെയ്തതോടെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ കാശ്മീരിൻ്റെ സംസ്ഥാന പദവി പോയപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി. അപ്പോൾ ആദ്യം വന്നത് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും, ഇപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും. Is it okay? ഇങ്ങനെയുള്ള വർഷ കൊല്ലം പഠിച്ചാൽ മതി. എത്ര സിമ്പിളായി നമുക്ക് നമ്മളല്ലാതെ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും വന്ന കൊല്ലങ്ങളൊന്നും നിങ്ങൾ പഠിക്കണ്ട. വന്നാൽ വിട്ടേക്ക്, അധികവും വരാൻ സാധ്യതയില്ല. വരില്ല എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അത് ചോദ്യകർത്താവിനെ അനുസരിച്ചിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു നാലോ അഞ്ചോ എണ്ണേ വരുള്ളൂ അപൂർവമായി പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യക്ഷപ്പെട്ടാൽ നമുക്ക് പഠിക്കാം, ആ അപ്രോച്ച് എടുത്താൽ മതി. നമുക്ക് നൂറിൽ നൂറിലല്ലോ, തൊണ്ണൂറിൽ കൂടുതൽ ഒരു നല്ല എക്സാമിന് കിട്ടിയാൽ നിങ്ങൾ ഉയർന്ന റാങ്കിലല്ല, ഫസ്റ്റ് റാങ്കിൽ തന്നെ എത്തും. ഓക്കെ, ഫസൽ അലി കമ്മീഷൻ. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനാണ്, ഫസൽ അലിയാണ്. അംഗങ്ങൾ സർദാർ കെ എം പണിക്കരും എച്ച് എൻ കുൻസുറുമാണ്. എന്നാൽ ദർ ഉണ്ട്. ദർ ഏതാ കമ്മീഷൻ? There commission എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ നിയമിച്ച കമ്മീഷനാണ്. അതുപോലെ തന്നെ ജെ വി പി കമ്മീഷൻ ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബറിൽ അല്ലേ, കോൺഗ്രസ് അല്ല സോറി കോൺഗ്രസ് നിയമിച്ച കമ്മീഷൻ. ആ കമ്മീഷനിൽ ജെ വി പി കമ്മിറ്റിയാണ് ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറിലാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാണ്. അന്ന് വന്ന ആറ് സംസ്ഥാനങ്ങളെ നമ്മൾ ആയിരത്തി സോറി അന്ന് വന്ന പതിനാല് സംസ്ഥാനങ്ങൾ ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണെന്ന് ഓർത്തിരിക്കുക. ഭാഷാടിസ്ഥാനത്തിൽ അപ്പോൾ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനാ നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും, അതിലൊന്നായിരുന്നു കേരളവും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് എത്ര സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടു എന്നും കൂടി ഓർത്തിരിക്കണം. പശ്ചിമ Bengal, Bihar, Odisha, Uttar Pradesh, Tamil Nadu. B B out എന്ന് ഓർത്തു വെച്ചാൽ മതി. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ, ഉത്തർപ്രദേശ്, തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് രൂപം കൊണ്ട സംസ്ഥാനങ്ങളാണ്. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് റിപ്പബ്ലിക് ആകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് പ്രൊവിൻസുകൾ അവസാനിക്കുന്നു. അത് രാജാക്കന്മാരുമായി രാജഭരണവുമായി ബന്ധപ്പെട്ടതാണ്. പ്രൊവിൻസ് എന്ന് പറയുന്നത് പുതിയ ആധുനിക ജനാധിപത്യ സംവിധാനം വരുന്നു, അതിൻ്റെ ഭാഗമായ ഒരു യൂണിയൻ ഗവൺമെൻറ് വരുന്നു. അതിൻ്റെ കീഴിൽ ജനാധിപത്യ സംവിധാനത്തിലെ പുതിയ കാലത്തെ രീതിക്കനുസരിച്ച് സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. അങ്ങനെ ആറ് സംസ്ഥാനങ്ങൾ, അത് ബി ബി ഔട്ട്. പശ്ചിമ ബംഗാൾ, ബീഹാർ, അതിൽ ബംഗാൾ എന്നുള്ളതിന് ബി, രണ്ട് B, Odisha O, Uttar Pradesh U, T Tamil Nadu. B B out എന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, ഈ ക്ലാസ്സുകൾ മനസ്സിലായാൽ അവസാനം വരെ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.